ഒരു പ്രത്യേകതരം കളറിലെ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് കുറേ ദിവസങ്ങളായിട്ടാണ്. പക്ഷേ ഇതിന് പറ്റിയൊരു ഹാൻഡ് വർക്ക് ചെയ്ത്, ഹാൻഡ് വർക്ക് ആയാലും മെഷീൻ എംബ്രോയ്ഡറി ആയാലും ചെയ്തെനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ഐറ്റംസ് കയ്യിൽ കിട്ടിയപ്പോൾ ഇതിന് ഈ ഒരു പേസ്റ്റൽ, ഇത് ശരിക്കും ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡിന് മാച്ച് ചെയ്യണ ഒരു പ്ലെയിൻ കളർ മെറ്റീരിയൽ ഞാൻ ഹാൻഡ് വർക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും കുറച്ചാളുകളുടെ ഒരു കംപ്ലൈൻ്റ് ആണല്ലോ ഈ വൈറ്റ് ഹക്കോബ മാറ്റി പിടിച്ചൂടെ എന്നുള്ളത്. പക്ഷേ ചില കളറുകളിൽ വൈറ്റ് ഹക്കോബ തന്നെ മാച്ച് ചെയ്യുള്ളൂ. നമ്മളതിൻ്റെ കളറുകൾ അന്വേഷിച്ച് നടക്കാമെന്ന് വിചാരിച്ചാൽ നടക്കണ കാര്യമല്ല. അതായത് ഒരു ബണ്ടിലിൽ ഇപ്പോൾ ഒരു 6 കളറുണ്ടെങ്കിൽ 6 കളറിൻ്റെ ഹക്കോബ അന്വേഷിച്ച് ബുദ്ധിമുട്ടല്ലേ. ഹക്കോബ തന്നെയല്ലേ പ്ലെയിൻ ആയാലും. അപ്പോൾ എല്ലാത്തിലും മാച്ച് ചെയ്യണത് വൈറ്റ് ഹക്കോബയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കൂടുതൽ എനിക്ക് എംബ്രോയ്ഡറി ഹാൻഡ് വർക്കായാലും മെഷീൻ എംബ്രോയ്ഡറി എല്ലാം ചെയ്യുമ്പോൾ വൈറ്റിൽ ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഭംഗി തോന്നാറ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിൽ തന്നെ പിടിച്ച് നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു കളറിന് വൈറ്റ് അത്രയ്ക്ക് ചേരാത്തത് കൊണ്ട് അതിൻ്റെ പ്ലെയിൻ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതവർ വർക്ക് ചെയ്ത് തന്നത് നല്ല സിമ്പിളായിട്ടുള്ളൊരു ഹാൻഡ് വർക്കായിരുന്നു കേട്ടോ. നല്ല ഫിനിഷിങ് വർക്കാണ്, അതാണ് ഇവരുടെ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ പാറ്റേൺ ഞാൻ കൊടുത്തിരുന്നത് ഒരു ആലിലയുടെ ഒരു ആകൃതിയുള്ള നെക്കായിരുന്നു. അത് തന്നെ അകത്തും പുറത്തും ആലിലയുടെ ഷേപ്പ് തന്നെ കൊടുത്തിട്ട് ചുരിദാർ കട്ട് ചെയ്യാനാണ് സത്യത്തിൽ ഞാൻ ആദ്യം ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ഈ ഒരു പാറ്റേൺ കൊടുത്തത്. അപ്പോൾ ചുരിദാർ കട്ട് ഞാൻ ഫസ്റ്റ് ഒരെണ്ണം ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ചുരിദാർ കട്ട് ഒരെണ്ണം ഞാൻ കട്ട് ചെയ്തു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഇൻവിസിബിൾ സിബൊക്കെ കൊടുത്ത് ഫീഡിങ് ഓപ്ഷനിലാണ് ചെയ്തത്. പക്ഷേ അതൊരെണ്ണം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് നമുക്ക് എന്തുകൊണ്ട് റൗണ്ട് യോക്ക് നമ്മുടെ സ്റ്റൈൽ മോഡലുണ്ടല്ലോ ആ ഒരു മോഡലിൽ ചെയ്ത് എങ്ങനെ ഉണ്ടാവും നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കട്ട് ചെയ്തത്. അപ്പോൾ ദേ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. അതായത് റൗണ്ട് യോക്ക് ഹക്കോബയാണെങ്കിലും അതിനെ ഞാൻ ഈ ഒരു നെക്കിലേക്ക് മാറ്റി. അപ്പോൾ ഇത് ഞാൻ എവിടെയോ ഇങ്ങനെയൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഇതുപോലെ ആലിലയുടെ ആകൃതിയിൽ നെക്ക് കൊടുത്തിട്ട്. അപ്പോൾ ചുരിദാർ കട്ടിൽ ചെയ്യാൻ കൊണ്ടുവന്ന ഐറ്റം ഞാൻ ആ ഒരു ഫോട്ടോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് മാറ്റി പിടിച്ച് നോക്കിയതാണ്. ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് വിട്ടു തരുന്നു, അഭിപ്രായങ്ങൾ അറിയിക്കുക എന്നതിന് ശേഷമാണ് ഞാൻ ബാക്കി കട്ട് ചെയ്യണുള്ളൂ. അപ്പോൾ ചുരിദാർ കട്ടിൽ ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഏതാണ് ഭംഗി എന്നുള്ളത് പറയണം കേട്ടോ. ചുരിദാർ കട്ടിൽ കട്ട് ചെയ്തത് ഞാൻ XXL ആയിരുന്നു. അത്യാവശ്യം നല്ല സൈസുള്ള ആൾക്കാർക്ക്, അതായത് ഒരു 50 ഇഞ്ചോളം വണ്ണമുള്ള ആൾക്കാർക്ക് നല്ലോണം കൈ നീളം കിട്ടണ രീതിയിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 9 ഇഞ്ചോളം കൈ നീളം കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലാണ് ചുരിദാർ കട്ട് ചെയ്തത്. Nighty cut, round yoke nighty cut ചെയ്തത് XL സൈസിലുമായിരുന്നു. അപ്പം നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ബാക്കി കട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കണേ. അപ്പം ഞാൻ താഴെ കൊണ്ടുവന്ന് ഡമ്മീനെ ഇടിച്ചിട്ട് ഞാൻ തന്നെ അതിൻ്റെ ഭംഗിയൊന്ന് നോക്കിയതാണ് കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. പക്ഷേ ഇതിൽ ഇട്ട് കണ്ടപ്പോൾ എനിക്കൊത്തിരി ഇഷ്ടമായി. അപ്പോൾ നിങ്ങളുടെയും കൂടെ അഭിപ്രായങ്ങൾ പറയാം, എൻ്റെ ഇഷ്ടങ്ങളായിരിക്കില്ലല്ലോ പലരുടെയും. അപ്പോൾ കണ്ടതേ റൗണ്ട് യോക്ക് തന്നെയാണ്, ബാക്ക് പ്ലേറ്റഡ്. അപ്പോൾ എങ്ങനെയാണെന്നുള്ള അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ.